Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ തിരുവോണ ദിവസത്തിൻ്റെ വീഡിയോ ആണ്. ഞാൻ കുറച്ച് വീഡിയോസ് മാ കാര്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയിരുന്നു, അതുകൊണ്ട് കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ തേങ്ങ ഒക്കെ വറുത്തരച്ച് വെച്ചിരുന്നു സാമ്പാറിലേക്ക് വേണ്ടിയിട്ട്. അതുപോലെ കഷ്ണങ്ങൾ അരിഞ്ഞ് വെച്ചു, പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കി വെച്ചു. അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ തലേ ദിവസം നമ്മൾ സെറ്റാക്കി. പിന്നെ രാവിലെ ആയപ്പോൾ പൂവിൻ്റെ ഡിസൈനൊക്കെ വരച്ചു കൊടുത്തു. അഖിലേട്ടനാണ് ഡിസൈൻ ഇട്ട് പൂവ് ഇട്ടത്, ഞാൻ വരച്ചു കൊടുത്തു. പിന്നെ അച്ഛൻ കഷ്ണങ്ങൾ അരിഞ്ഞിട്ട് സഹായിക്കാണ്ടായിരുന്നു. പിന്നെ അമ്മയും ചേച്ചിയും കൂടിയിട്ട് അവിയലും പിന്നെ സാമ്പാറൊക്കെ ഉണ്ടാക്കി. ഞാൻ വന്നിട്ട് പൂവിടണോടത്തേക്ക് നിൽക്കും. പിന്നെ കുറച്ച് ഉപ്പേരി ഉണ്ടാക്കാണ്ടായിരുന്നു, പയറുപ്പേരും ഉണ്ടാക്കി. പയറുപ്പേരി ഉണ്ടാക്കണ ഒപ്പം തന്നെ ഞാൻ പൂവിടാനും കൂടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ തിരുവോണ ദിവസം ഞാൻ വലിയ പൂക്കളിടാറ്, അല്ലാത്ത ദിവസമൊക്കെ ചെറിയ പൂക്കളം കൊണ്ടിട്ട് അഡ്ജസ്റ്റ് ആക്കും. അപ്പം അന്നത്തെ ദിവസം കുറച്ച് വലുതെടുക്കും. അപ്പോൾ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഞങ്ങളുടെ കുറച്ച് അടുക്കള പണിയൊക്കെ ഒതുങ്ങിയിരുന്നു. അപ്പോൾ ഞാൻ കുളിക്കണേക്കാൾ മുന്നേ അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തു. അന്ന് അഖിലേട്ടനും ഞങ്ങളെല്ലാവരും നേരം വൈകിട്ടാണ് ചായ കുടിച്ചത് കേട്ടോ. ഒരു പത്ത് മണി, ഞാൻ പത്ത് മണിക്കാണ് ചായ കുടിച്ചത്. അപ്പോൾ കുട്ടിയുടെ പ്ലേറ്റാണ് ഞാൻ കഴിച്ചത്. അവനൊക്കെ അവന് ഫുഡ് കൊടുത്തത് അഖിലേട്ടനായിരുന്നു. അങ്ങനെ അന്ന് അഖിലേട്ടൻ്റെ കൂട്ടുകാരന്മാർ ഊണിനുണ്ടായിരുന്നു തിരുവോണത്തിൻ്റെ അന്ന്. അപ്പോൾ ഒരു കൂട്ടുകാരൻ വന്നിട്ടുണ്ടായിരുന്നു. ഒരു കൂട്ടുകാരൻ നേരം വൈകിട്ടാണ് വന്നിരുന്നത്. അപ്പം ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയായി. ഞാൻ പറഞ്ഞ കുറച്ച് വീഡിയോസേ ഞാൻ എടുത്തിട്ടുള്ളൂ, ഫോൺ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ഓണത്തിന് അത്യാവശ്യം കറികൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മസാലക്കറി, മത്തലശ്ശേരി, ബീട്രൂട്ട് പച്ചടി, കാളൻ, അങ്ങനെ കുറേ ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ഏഴ് കൂട്ടം ഐറ്റംസ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം വിളമ്പി വെച്ചു. അപ്പോൾ അവർ ഒരാൾ നേരം വൈകുകയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കിനും അവർ വന്നു. അങ്ങനെ മൂന്ന് പേരും ഉണ്ടായിരുന്നു. അങ്ങനെ അച്ഛനും അഖിലേട്ടനും ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഫസ്റ്റത്തെ ട്രിപ്പിലിരുന്നിട്ട് ഫുഡ് കഴിച്ചു. അപ്പോൾ നമ്മൾ കുറച്ച് പായസം അധികം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു വീടിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാനും ചേച്ചിയൊക്കെ കൂടിയിട്ട് കൊണ്ടു കൊടുത്തു വന്നു. അതുപോലെ ഞങ്ങൾക്കും ഫുഡ് കഴിക്കാണ്ടായിരുന്നു. എനിക്ക് ഫുഡ് കഴിച്ചിട്ട് വേണം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഫോട്ടോ എടുത്തിരുന്നു, അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് വീഡിയോ എടുക്കണം. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഒന്നും സെറ്റ് ആക്കിയിട്ടില്ല. അപ്പം എൻ്റെ അടുത്ത് മുന്നേ ഉണ്ടായിരുന്ന ഒരു ടോപ്പ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കിയിട്ട് ഞാനൊരു സെറ്റ് സാരിയൊക്കെ എടുത്തിട്ട് ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ അത് കാണണം. എൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ ആ വീഡിയോ ലാസ്റ്റ് ആഡ് ആക്കാം കേട്ടോ. ഷോർട്സിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ എന്തായാലും അത് കാണണം. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകിട്ട് വല്യച്ഛൻ്റെ വീട്ടിൽ പോയിരുന്നു. അവിടെ ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അഖിലേട്ടൻ്റെ ചേച്ചിയും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് പോയിട്ട് വർത്താനൊക്കെ പറഞ്ഞു. പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ കൂടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചാനൽ ഇഷ്ടമായി എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സ പ മ ഗ പ രി മ ഗ സ പ മ പ ഗ പ സ പ മ ഗ പ രി മ ഗ സ പ മ പ ഗ പ ഗ പ സ സ നി സ രി സ ഗ പ സ സ നി സ രി സ സ രി മ ഗ രി സ രി നി സ ഗ പ സ രി മ ഗ രി സ രി നി സ ഗ പ സ ധ നി രി സ ഗ പ സ രി ഗ മ ഗ ഗ പ സ രി സ രി ഗ രി സ നി ധ പ മ പ ധ പ മ ഗ രി സ നി സ രി സ.